ഹലോ,
ആ, എന്താ സൈക്കിള് തള്ളിക്കൊണ്ട് വരണേ? എന്ത് പറ്റി? കേടായ
അതൊന്നുമില്ല എൻ്റെ അപ്പേ, ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ കളിക്കാൻ പോയതാ. അവിടെ നിന്ന് അവിടുന്ന് ഞാൻ തിരിച്ചു വരുന്ന സ്ഥലം തുടങ്ങി ഈ ടയർ പഞ്ചറാണ്. അത് മാത്രമല്ല, അത് ഇവിടെ തുരുമ്പ് പിടിച്ചോ. അത് എനിക്ക് മര്യാദയ്ക്ക് ഓടിക്കാനും പറ്റണില്ല. എനിക്ക് പുതിയൊരു സൈക്കിൾ മേടിച്ചു തരാം അപ്പേ.
സൈക്കിൾ വേണോ? അപ്പൊ അതിന് പൈസ വേണ്ടേ? പുതിയ സൈക്കിള് മേടിക്കണ്ടേ? അപ്പൊ എന്ത് ചെയ്യും?
പൈസ പൈസ ആ അപ്പന്റെ ഒരു നീല കുടുക്കയില്ലേ, നീല കുടുക്ക,
ആ, പൈസകൾ ഇട്ട് ചെപ്പിൽ പൈസ ഇട്ട് വെക്കണത്
ആ അത് അത് നമുക്ക് പൊട്ടിച്ചാലോ?
അത് പൊട്ടിക്കണ സൈക്കിൾ മേടിക്കാൻ. ആ, എന്നാ അങ്ങനെ ചെയ്യാം. എന്നാ മോള് പോയിട്ട് ആ ചെപ്പ് എടുത്തിട്ട് നമുക്ക് പൊട്ടിച്ച് എണ്ണി നോക്കാം, എത്രയുണ്ട് നോക്കാം.
ആ എന്നാ ബാ.
ഇനി അപ്പോൾ നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കാം.
ആ
ഓക്കെ, മുറിക്കട്ടെ കേട്ടാ.
ഹാപ്പി ബർത്ത്ഡേ ടു you. അതിൽ പൈസ കട്ടേ.
പൈസ മുറിയാണ്ട് നോക്കണം അല്ലേ? ഉം, നോക്കാം. വല്ലതുണ്ടാ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഈ പൈസ കൊണ്ട് കൊച്ചിന് സൈക്കിൾ മേടിക്കണം അല്ലേ?
യാ
ഓക്കെ. കൊച്ച് അപ്പേക്ക് ഞാനത് എണ്ണി എടുക്കുമ്പോഴേക്കേ കൊച്ചു പോയിട്ട് കൊച്ചിൻ്റെ നാളേക്കുള്ള ടൈം ടേബിൾ നോക്കി പുസ്തകമൊക്കെ എടുത്ത് വെക്കും.
ഓക്കെ.
അപ്പൊ ഞാനത് എണ്ണി വെക്കാം കേട്ടാ.
ആ അയ്യോ അയ്യോ അയ്യോ, ഇതെന്റെ ഫ്രണ്ടിന്റെ ബുക്കല്ലേ? ആ എൻ്റെ സ്കൂളിലത്തെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ സ്കൂളിലെ ഒരു കുട്ടിക്ക് വീടില്ലാന്ന്. അപ്പനോട് ചെന്ന് പറയാം. അപ്പേ, ആ
ആ, എന്തേ?
അപ്പം പറഞ്ഞില്ല എന്നോട് ടൈം ടേബിൾ അനുസരിച്ച് ബുക്ക് വയ്ക്കാൻ?
ആ, ഇത്ര ഭാഗം എടുത്തു വെച്ച് കഴിഞ്ഞാ?
ഇല്ല, ഞാൻ ബുക്ക് എടുത്ത് വയ്ക്കുന്ന സമയത്തേ എൻ്റെ ക്ലാസ്സിലത്തെ ഒരു കുട്ടിയുടെ ബുക്ക് ബുക്ക് എൻ്റെ ബാഗിൽ ഇരിക്കണ്ടായിരുന്നു. ഏ ആ അപ്പോ അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ ക്ലാസ്സിലത്തെ ഒരു കുട്ടിക്ക് വീടില്ല.
എന്തേ മാറിപ്പോയാ? ആ ആ, വീടില്ലേ?
ഇല്ല, ആ കുട്ടിക്ക് വീടില്ല.
ആ,
അപ്പൊ ടീച്ചർ പറഞ്ഞു നിങ്ങക്ക് പറ്റാവുന്ന കാശൊക്കെ സ്കൂളിൽ സ്കൂളിലേക്ക് തരാൻ പറ്റുമെങ്കിൽ നന്നായിരുന്നു എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
വീട് ഞാനാ വീട് പണിത് കൊടുക്കാൻ
അപ്പൊ ആ അപ്പൊ എനിക്കിപ്പോ സൈക്കിള് വേണ്ട വേണ്ട.
വേണ്ടേ? ആ
അപ്പൊ ഈ കാശ് കൊണ്ട് ഈ കാശ് എടുത്ത് നമുക്ക് ആ കുട്ടിക്ക് കൊടുത്താലോ?
ആ അത് നല്ല കാര്യം.
ചെയ്യാം.
അങ്ങനെ ചെയ്യാം, അത് അങ്ങനെ വേണം. പാവപ്പെട്ടവരെ സഹായിക്കുന്ന നല്ല കാര്യം. അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഈ പൈസ ആ കൊച്ചിന് കൊടുക്കാം കേട്ടാ, ടീച്ചർക്ക് കൊടുക്കാം കേട്ടാ.
ആ
ടീച്ചർക്ക് കൊടുത്തോളൂ.
ആ.
ശരി കേട്ടാ, ഓക്കെ.